പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് ഇങ്ങനെ ഒരു ക്ലേശകാലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒന്ന്, രണ്ടാമത് എന്താ, ഒന്ന് എളിമപ്പെടണം. എളിമപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് ഈ വലതുവശത്തെ കള്ളനാണ് പറയണത്. എന്താണ് അയാൾ എളിമപ്പെട്ട ഉടനെ? കാര്യം നമ്മൾ ഈ ശിക്ഷ അനുഭവിക്കണത് നമ്മളുടെ കൈയിരിപ്പ് കൊണ്ടാണ്. അപ്പം നിങ്ങളനുഭവിക്കുന്ന എന്ത് പ്രയാസമായാലും അത് നമ്മളുടെ പാപത്തിന് പരിഹാരമായിട്ട് നമ്മളത് മാറ്റണം. അതാണ് നല്ല കള്ളൻ ചെയ്യണത്. അതുകൊണ്ട് കാഴ്ചവെക്കണം. അതിനകത്ത് നിരാശപ്പെടുകയോ സങ്കടപ്പെടുകയോ ചെയ്യരുത്. നിരാശപ്പെടുകയും സങ്കടപ്പെടുകയും ചെയ്യണത് ഇടതുവശത്തെ കള്ളനാണ്. വലതുവശത്തെ കള്ളന് നിരാശയും സങ്കടമില്ല. വലതുവശത്തെ കള്ളൻ അപ്പോഴും പറയണത് ഇത് നമ്മുടെ കയ്യിരിപ്പ് കൊണ്ടുണ്ടായ പ്രശ്നങ്ങളാണ്, അതിനെന്തിനാണ് ദൈവത്തെ കുറ്റം പറയണത്, അവൻ പരിശുദ്ധനാണ്, കുറ്റമില്ലാത്തവനാണെന്ന് പറയും. അത് ഭയങ്കരമായൊരു പ്രഖ്യാപനമാണ്. ഈ പ്രഖ്യാപനത്തോടു കൂടി നല്ല കണ്ടലിൻ്റെ സമയത്തെ ദൈവം ചുരുക്കും. പറഞ്ഞ മനസ്സിലായില്ലേ? കർത്താവ് തിരിയും. തിരിയാൻ പറ്റാത്തൊരു സമയമാണത്. കാര്യം ഒരു കൊട്ട മുൾക്കിരീടം തലയോട്ട് തുളച്ചകത്ത് കയറിയിട്ട് കറുത്ത ചോര കണ്ണിക്കൂടി ഒഴുകിയിട്ട് അവൻ വീണത് കാരണം മണ്ണും കപ്പി ഇരുന്നിട്ട് ശ്വാസവും പോയി അവൻ ഡീഹൈഡ്രേഷൻ ചെയ്ത ശരീരമാണ് കുരിശെ കിടക്കണത്. ഈ വെയിൽ മുഴുവനും കൊണ്ട് 10 മണി തൊട്ട് വൈകുന്നേരം 12 മണി വരെ കുരിശ് വന്ന് കുരിശെ പിന്നെ കിടന്ന് 3 മണിക്കാണ് മരിക്കണത്. അപ്പോൾ ഈ സമയത്തെല്ലാം ഇവൻ്റെ ബോഡി ഡീഹൈഡ്രേറ്റഡ് ആണ്. 6 മണിക്കൂറോളം ബോഡി, 6 അല്ല 9 മണിക്കൂർ ബോഡി ഡീഹൈഡ്രേറ്റഡ് ആണ്. എന്നുവെച്ചാൽ ഉണങ്ങി വരണ്ട് വരഞ്ഞ് പ്രാകൃതമായിട്ടിങ്ങനെ കണ്ണും തുറിച്ചിരിക്കും. എന്നിട്ട് ഇവനിങ്ങനെ കുരിശിലിങ്ങനെ കെട്ടുപോലെ കിടന്നിട്ടാണ് ഈ നല്ല കള്ളൻ്റെ സുവിശേഷം കേൾക്കുമ്പോൾ ഇവനിങ്ങനെ പതുക്കെ ഇങ്ങനെ തിരിയും. ഓ, ആ തിരിച്ചിൽ ധ്യാനിച്ചാൽ നമ്മുടെ തല തെറിച്ചു പോകും. കാര്യം ഈ അനുതാപം കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ തിരിച്ചിലുണ്ടല്ല, ഒരു ഒന്നൊന്നര തിരിച്ചിലാണ്. കാര്യം ഇവൻ്റെ അവസ്ഥ 9 മണിക്കൂർ ഇവൻ ഡീഹൈഡ്രേറ്റഡാണ്. ഇവൻ്റെ തല രാത്രി മുഴുവൻ അടിച്ചും ചതച്ചും ചമ്മട്ടി അടിച്ചും ചോര പോയും ഉറക്കമില്ലാതെ പ്രാകൃതമാണ്. ഇങ്ങനെ ബോഡിയും പോയി മൈൻഡും പോയി എല്ലാം തകർന്ന് തരിപ്പണമായിട്ട് ഇങ്ങനെ മരണത്തോട് നിൽക്കുമ്പോഴാണ് യവൻ ഒരു അനുതാപം പറയണത്.
ഈ അനുതാപം പറയുമ്പോൾ ദൈവം ഇങ്ങനെ തിരിഞ്ഞു വരുന്നത് കാണാം, ഒരു വല്ലാത്ത ഒരു തിരിച്ചിൽ. എന്നിട്ട് ഒരു വാക്ക് ഇങ്ങനെ നോക്കിയാൽ മതി, കർത്താവ് നോക്കിയാൽ തന്നെ അവൻ രക്ഷപ്പെട്ടേനെ. പക്ഷെ അങ്ങനെയല്ല, കുറേ വാക്ക് ആവതില്ലാണ്ട് പറയും, ഇന്ന് നീ എന്നോടുകൂടെ. ഭയങ്കരമായ രീതിയിൽ സ്വീകരിക്കുകയാണ്. ആദ്യത്തെ പാപക്ഷമ മനുഷ്യന് കിട്ടിക്കഴിഞ്ഞു. മനുഷ്യരാശി അവൻ്റെ പാപത്തിൽ നിന്ന് യേശുക്രിസ്തുവിൻ്റെ തിരുമരണത്താൽ വീണ്ടെടുക്കപ്പെട്ട് കഴിഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കണത് കർത്താവിൻ്റെ ഈ തിരിച്ചിലൂടെയാണ്. ആ നല്ല കള്ളനെന്ന് പറയുന്ന കക്ഷി ലോകത്തിലെ മുഴുവൻ പാപികളുടെ മനുഷ്യരാശിയുടെ ഏക പ്രതീകമാണ്. യേശുക്രിസ്തു എനിക്ക് വേണ്ടിയാണ് ക്രൂശിക്കപ്പെട്ടത് എന്ന് പറയുന്നതിന് പകരം അവൻ പറഞ്ഞത് അവൻ്റെ മേൽ കുറ്റമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. അവൻ കുറ്റമില്ലാത്തവനായിട്ടും ശിക്ഷിക്കപ്പെട്ടുവെങ്കിൽ ഞാൻ എൻ്റെ കുറ്റം കൊണ്ടാണ് ശിക്ഷിക്കപ്പെട്ടത്. അവൻ്റെ പാപത്തിന് പരിഹാരം അവൻ ചെയ്യുകയും കർത്താവിൽ അതിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ ഈ മനസ്സാന്തരത്തിലേക്ക് ദൈവം തിരിഞ്ഞു വരും. തിരിഞ്ഞു വന്നിട്ട് മൂന്ന് കാര്യങ്ങൾ പറയും. Today you will be with me in paradise. ഇത് സമയച്ചുരുക്കമാ. കർത്താവ് അവൻ്റെ രക്തത്തിൽ ഉടമ്പടി ചെയ്തപ്പോൾ, ആ ഉടമ്പടിയിൽ ആ കള്ളം വിശ്വസിച്ചപ്പോൾ എങ്ങനെയാണ് സമയം ചുരുങ്ങിയതെന്ന് ബൈബിൾ പറഞ്ഞിട്ടാണ് കർത്താവ് മരിക്കണത്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം അനുതാപത്തിൻ്റെ ഒരു ആഘാതം ഭയങ്കരമാണ്.
ഉടമ്പടി എടുത്ത വ്യക്തികൾ ഈ അനുതാപത്തിലേക്ക് വരുന്നില്ലെങ്കിൽ നിങ്ങൾ ഉടമ്പടി പുതുക്കാൻ നിൽക്കരുത്. ഇവിടുന്ന് പുതുക്കി കിട്ടത്തില്ല. കൗൺസിലേഴ്സ്, സീനിയേഴ്സ് എല്ലാം ചോദിക്കുന്നത് നിങ്ങളുടെ അനുതാപ മേഖലയാണ് പരിശോധിക്കുന്നത്. അനുതാപ മേഖല എന്തുമാത്രം ആഴമുള്ളതാണ്, ഏതെല്ലാം മേഖലകൾ നിങ്ങൾ അനുതാപമായി, ഇപ്പോഴും നിങ്ങൾക്ക് വൈരാഗ്യമോ അഹങ്കാരമോ നിലനിൽക്കുന്നുണ്ടോ? ഇപ്പോഴും കുടുംബത്തിലുള്ള വ്യക്തികളുടെ മേല് നിങ്ങൾക്ക് മിണ്ടാതിരിക്കുന്നുണ്ടോ? നിങ്ങൾക്കുണ്ടായ ഈഗോ ക്ലാഷിൻ്റെ പേരിൽ ഇപ്പോഴും നിങ്ങൾ വ്യക്തികളുമായിട്ട് പഴയ ജഡിക മനുഷ്യൻ തന്നെയാണോ? എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമെന്ന് പറയണത്, ഇപ്പോൾ പൗലോസ് അപ്പോസ്തലനൊരു വാക്ക് പറയേ, ഞാൻ ആഗ്രഹിക്കുന്ന നന്മയല്ല, ആഗ്രഹിക്കാത്ത തിന്മയാണ് ചെയ്യണത്. അത് റോമ 7-ാം അധ്യായത്തിലാണ്, 7:9. റോമ 7:9. അപ്പം ഞാൻ ആഗ്രഹിക്കുന്ന നന്മയല്ല, ആഗ്രഹിക്കാത്ത തിന്മയാണ് ചെയ്യണത്. എന്നിട്ട് പൗലോസ് പറയുകയെ, അങ്ങനെ ചെയ്യണമുണ്ടെങ്കിലേ അത് മിക്കവാറും ഞാനായിരിക്കത്തില്ല, എന്നിലുള്ള പാപമായിരിക്കുമെന്ന്. ആഗ്രഹിക്കുന്ന നന്മയല്ല, ആഗ്രഹിക്കാത്ത തിന്മയാണ് ഞാൻ ചെയ്യണത്. അങ്ങനെ ചെയ്യണമെങ്കിൽ ഒന്ന് നന്മ ആഗ്രഹിക്കുകയും തിന്മ ആഗ്രഹിക്കുകയും ചെയ്യണമെങ്കിൽ എൻ്റെ അന്തരംഗത്തിൽ കർത്താവിൻ്റെ കൽപ്പന ഓർത്ത് ഞാനത് ആഹ്ലാദിക്കുന്നു, പക്ഷെ എൻ്റെ അവയവങ്ങളിൽ പാപത്തിൻ്റെ പിടിമുറുക്കുന്നു. <laughs> എന്തോ രസമൊക്കെ. എൻ്റെ അന്തരംഗങ്ങളിൽ കർത്താവിൻ്റെ കൽപ്പന ഓർത്ത് വചനമോർത്ത് ഞാൻ ആഹ്ലാദിക്കുന്നു, പക്ഷെ എൻ്റെ അവയവങ്ങളിൽ പാപം പിടിമുറുക്കുന്നുവെന്ന്. അതുകൊണ്ട് ഞാൻ നന്മ ആഗ്രഹിക്കുമ്പോഴും തിന്മയാണ് ചെയ്യണത്, അത് ഞാനല്ല, എന്നിലുള്ള പാപമാണെന്ന്. ഉടമ്പടി എതിരിക്കുന്ന മക്കൾ പശ്ചാത്താപത്തെക്കുറിച്ച് ചിന്തിക്കാനാണ് ഈ ധ്യാനം നടക്കുന്നത് അല്ലേ? അപ്പോഴേ നിങ്ങൾ ആഗ്രഹിക്കുന്ന നന്മ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണില്ല, അതിന് പകരം ആഗ്രഹിക്കാത്ത തിന്മകൾ ചെയ്യുന്നതെങ്കിലേ, രണ്ടും ആഗ്രഹമാണ്. ആഗ്രഹിക്കണ നന്മ ചെയ്യണില്ല, പക്ഷെ ആഗ്രഹിക്കാത്ത തിന്മകൾ വന്നു പോകണം ജീവിതത്തിലെ. എല്ലാവരുടെയും ചരിത്രം എടുത്താൽ അത് മനസ്സിലാകും. നിങ്ങൾ ചെയ്യണ പല തിന്മകളും നിങ്ങൾ ആഗ്രഹിക്കണതല്ല, അങ്ങനെ വന്നു പോണതാ. പല തിന്മകളും നിങ്ങൾ ആഗ്രഹിക്കണതല്ല, പക്ഷെ അങ്ങനെ വന്നുപോയി.
ചില പറയില്ലേ, ഒരു ബലഹീന നിമിഷത്തിലെന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഉള്ള ഈ സാഹിത്യ ഭാഷയും സീരിയലും ഒക്കെ അത് തന്നെയാണ്. ആഗ്രഹിക്കണ നന്മയല്ല അവർ ചെയ്യണത്, ആഗ്രഹിക്കാത്ത തിന്മകളാണ്. പൗലോസ് പറയും, ഇതെന്താണ്? ഇത് പാപമാണ്, ഞാനല്ല ഇത് ചെയ്യണത്, എന്നിലുള്ള പാപമാണ് ചെയ്യണതെന്ന്. ഇങ്ങനെ പാപം വന്നു കഴിഞ്ഞാൽ ഉടമ്പടി വരാൻ പോണ വിഷയം ഉൾവിചാരങ്ങളാണ് പാപമായിട്ട് മാറുന്നത്. തോന്നലുകൾ പാപമായിട്ട് മാറും. അതുകൊണ്ട് ബൈബിൾ രണ്ട് വാക്കാണ് ഉപയോഗിക്കുന്നത്. അവരുടെ അന്തർഗതം മനസ്സിലാക്കി ഈശോ അവരോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? അന്തഛിദ്രമുള്ള രാജ്യം വീണു പോകും. അപ്പം അന്തർഗതമാണ് പ്രശ്നം. അന്തഛിദ്രത്തിന് മുമ്പ് വരണ എന്താണ്? ഒരു ഹൗസിലെ അല്ലെങ്കിൽ ഒരു വീട്ടിലെ അന്തഛിദ്രം ഉണ്ടാകണ മുമ്പ് എന്താണ് വരണത്? അന്തർഗതമാണ് വരുന്നത്, തോന്നലുകളാണ് വരണത്. അതുകൊണ്ടാണ് ഈശോ പറയണത്, ശ്രുതിയുടെ മക്കളെ, യേശുവേ സ്തോത്രം, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
Praise the Lord.
Hallelujah.
അപ്പോൾ മത്തായി ശ്ലീഹാ സുവിശേഷം 12:25. മത്തായി ശ്ലീഹാ സുവിശേഷം 12:25 എന്താ പറയണത്? അവരുടെ അന്തർഗതം മനസ്സിലാക്കി അവൻ അവരോട് പറഞ്ഞു. എന്താണ്? അന്തഛിദ്രമുള്ള രാജ്യം വീണു പോകും. അപ്പം എവിടെയെങ്കിലും ഒരു അന്തഛിദ്രം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആദ്യം ഉണ്ടാകുന്നത് അന്തർഗതമാണ്, തോന്നലാണ്. ഇതാണ് വിചാരം കൊണ്ടുള്ള പാപമെന്ന് പറയണത്. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും, നമ്മളത് ചെയ്തില്ലല്ലോ, നമ്മളത് പറഞ്ഞില്ലല്ലോ. വേണ്ട, തോന്നിയാൽ മതി. ഇവിടെയാണ് പ്രശ്നം പറയണത്. നമ്മളത് പറഞ്ഞില്ലല്ലോ, നമ്മളത് ചെയ്തില്ലല്ലോ, അങ്ങനെ ചെയ്യണമെന്നോ പറയണമെന്നോ ഇല്ല. നാത്തൂൻ എനിക്കിട്ടൊരു പാരയാണല്ലേ വെച്ചിരിക്കണത് എന്ന് തോന്നിയാൽ മതി, നാത്തൂനെതിരെ പാപമായി. സംഭവം ഇത്രയേ ഉള്ളൂ. നാത്തൂൻ എനിക്കിട്ടൊരു പാരയാണല്ല പണിതിരിക്കണത്. എന്ത് പാരയാണ് പണിതിരിക്കണത്? അവരുടെ മാല കൊണ്ട് അവർ തൂക്കി വിറ്റ്. എന്താണ് തൂക്കി വയ്ക്കാൻ കാര്യം? അടുത്ത മാസം എൻ്റെ മകളുടെ കല്യാണമാണ്, ഞാനെങ്ങാനും ചോദിച്ചേക്കുവാ എന്ന് വിചാരിച്ചിട്ടാണ് അവരാ സാധനം തൂക്കി വിറ്റിരിക്കണത്. അപ്പോൾ ഒരു ഉള്ളിൽ വിചാരിച്ചാൽ മതി, സത്യമാകണം നിർബന്ധമില്ല. പറഞ്ഞു മനസ്സിലായില്ലേ? ഇതുപോലെ മനുഷ്യൻ്റെ അന്തർഗതത്തിൻ്റെ പാപങ്ങൾ വരണത്. ഇപ്പോൾ ഒരു സ്ഥലം ഉടനെ അപ്പോൾ ചേട്ടൻ 5 സെൻറ്റ്, അത് 3 സെൻറ്റ് സ്ഥലം പെങ്ങളെ കെട്ടിക്കണം. പെങ്ങളെ കെട്ടിക്കണമെന്ന് പറയുമ്പോൾ അതിന് വീട്ടിൽ വളപ്പിൽ 10 സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. അതിൽ 3 സെൻറ്റ് സ്ഥലം വിൽക്കണമെന്ന് അപ്പനോടാ, അപ്പം മൂത്തവനോട് ചോദിച്ച്, എടാ എങ്ങനെയാടാ അവളെ കെട്ടിക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ കെട്ടിക്കണമല്ല, ഉള്ള സ്ഥലം വിൽക്കാറില്ല എന്ന് പറയും. അപ്പോൾ ഒരു കുഴപ്പമില്ല, അവനത് ഈസി ആയിട്ട് പറഞ്ഞതാണ്, വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട്. അപ്പം അനുജൻ വിറ്റ് കഴിയുമ്പോൾ വിചാരിക്കുക, അനു വിചാരിക്കുക, എന്നെ ഇവിടെ പൊറുപ്പിക്കാതിരിക്കാനാണ് ഈ ചേട്ടൻ അപ്പനെ കൊണ്ട് പെങ്ങളെ കെട്ടിക്കാനെന്ന വ്യാജേന ഈ സ്ഥലം വിറ്റിരിക്കണത്. അന്തർഗതമായ സംഭവം. അത് ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാത്തിടത്തോളം കാലം ഇവർ അന്തർഗതത്തിലെ അന്തർചിത്ര പാപത്തിലാണ് നിൽക്കണത്. കാര്യം ഒരു സാധനം ഷെയർ ചെയ്യാതെ വെക്കുന്നിടത്തോളം കാലം അത് നമ്മൾ തെറ്റായ ഒരു ധാരണ, തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞതാ. ഈ അന്തർഗതം വെച്ച് കഴിഞ്ഞാൽ ഹൃദയത്തിൻ്റെ തികവിൽ നിന്ന് അധരങ്ങൾ സംസാരിക്കണത് അങ്ങനെയാണ്. അന്തർഗതം വെച്ചാൽ അന്തർഗതമാണ് ഹൃദയത്തിൻ്റെ തികവെന്ന് പറയണത്. ഹൃദയത്തിൻ്റെ തികവിൽ നിന്നാണ് മനുഷ്യൻ, അങ്ങനെ ഒരു വചനമുണ്ട്. ശ്രുതികട്ടെ hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. Hallelujah, hallelujah, Hallelujah.
Praise the Lord. അതായത് അവരുടെ അന്തർഗതം മനസ്സിലാക്കി എന്നുള്ള വചനം ഉൾവിചാരം 22:25 മത്തായി ശ്ലീഹായുടെ സുവിശേഷം. ഈ അന്തർഗതമാണ് ഹൃദയത്തിൻ്റെ തികവെന്ന് പറയണത്. അത് ഈ 22-ൻ്റെ ഈ 12-ൻ്റെ 34 വചനം മത്തായി ശ്ലീഹായുടെ സുവിശേഷം. ഈ മത്തായി ശ്ലീഹായുടെ 12 ഇതിൻ്റെ സ്റ്റെമ്മായിട്ട് വർക്ക് ചെയ്യണ ചാപ്റ്റർ. അതിലൊന്ന് അന്തർഗതം 12:25, രണ്ടാമത്തത് 22:30, 12:34. എന്താണ് ഹൃദയത്തിൻ്റെ തികവ്. അപ്പോൾ ഒരു കാര്യം ഉടമ്പടിയിൽ ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഒരു വിചാരം കൊണ്ടുള്ള പാപങ്ങൾ നിങ്ങൾ നോക്കണം. സാധാരണഗതിയിൽ വിചാരം, വാക്ക്, പ്രവൃത്തി, അല്ല ഉപേക്ഷ, അങ്ങനെയാണ് പാപം വരണത്. പക്ഷെ അതിൻ്റെ അകത്ത് ഈ വിചാരം കൊണ്ടുള്ള പാപങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ചിലരുടെ കുമ്പസാരത്തിൽ വിചാരമെന്ന് പറഞ്ഞ ഉടനെ ഞാനിങ്ങനെ സംഭോഗ ഇച്ഛയോടുകൂടി പുരുഷനെ നോക്കിയിട്ടുണ്ട്, സ്ത്രീയെ നോക്കിയിട്ടുണ്ട്. നമ്മുടെ വിചാരമെന്ന് പറയുന്ന ആൾക്കാരുടെ പാപം പറഞ്ഞ ഇതാ. എന്ന് വെച്ചാൽ ലൈംഗികമായൊരു കാര്യമേ ഉള്ളൂ. നിങ്ങൾക്കറിയാമല്ലോ, പാമ്പെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയണത്? മൂർഖൻ. മൂർഖനല്ലല്ലോ, അണലിയുണ്ട്, എട്ടടി വീരനുണ്ട്, ഇല്ലേ, ചേനത്തണ്ടനുണ്ട്, വിഷപ്പാമ്പ്, മനുഷ്യൻ ചാകണ കുറേ പാമ്പുകളുണ്ട്. അപ്പം നമുക്ക് മൂർഖനെ കുറിച്ചാണ് നമ്മൾ പേടിക്കേണ്ടത്. എല്ലാത്തിനും ഇതിനെ പേടിക്കണമല്ലോ. ഇതുപോലെ നമ്മൾ വിചാരം എന്ന് പറയുമ്പോൾ ലൈംഗിക വിചാരം എന്നാണ് പറയണത്. അതല്ല, അത് മാത്രമല്ല, ഇങ്ങനെയുള്ള ദുഷ്ടവിചാരങ്ങൾ കുറേ സാധനമുണ്ട്. നമുക്കിട്ടൊരു പാരയാണല്ല വെച്ചിരിക്കണത്. ഞാനിവിടെ പൊറുക്കാതിരിക്കാൻ വേണ്ടിയല്ലേ ചേട്ടൻ അപ്പനെ കൊണ്ട് ആ സ്ഥലം വിൽപ്പിച്ചത്.
അപ്പം അങ്ങനെ വരുമ്പോൾ ഇത് വിചാരമാണ്, ചിലപ്പോൾ ഒന്നും ഉണ്ടാകത്തില്ല, ചേട്ടൻ അങ്ങനെ ചിന്തിച്ച് പോലും കാണത്തില്ല. അപ്പം മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ഈ റോമ 7 വർക്കൗട്ട് ചെയ്യും, 7:29 വർക്കൗട്ട് ചെയ്യും. എന്താ പറയണത്? ഞാൻ ആഗ്രഹിക്കണ നന്മയല്ല, ആഗ്രഹിക്കാത്ത തിന്മയാണ് ചെയ്യണത്. അത് ഞാനല്ല, എന്നിലുള്ള പാപമാണ്. അപ്പം എന്നിൽ പാപം, ഏറ്റുപറയാത്ത പാപങ്ങൾ കിടക്കുന്നിടത്തോളം കാലം ഇതുപോലെ അന്തഛിദ്രങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇങ്ങനെ അന്തഛിദ്രങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ടായാൽ ഉടമ്പടി പാപം നിൽക്കുന്നിടത്തോളം കാലം ഉടമ്പടി കാര്യങ്ങൾ നടക്കാൻ താമസിക്കും. കാര്യം ഉടമ്പടി സമയം കൂടി ഭയങ്കര ബന്ധമാണ്. ഉടമ്പടിയും പശ്ചാത്താപവും തമ്മിൽ ഭയങ്കര ബന്ധമാണ്. നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് പഴയ നിയമത്തിൽ പറയുമ്പോഴേ പുതിയ നിയമത്തിൽ പറയണത് നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, ഇന്ന് നിങ്ങളുടെ ഇടയിൽ അത്ഭുതം പ്രാപിക്കും. അപ്പം ഈ സമയത്തെ ചുരുക്കണത് പശ്ചാത്താപമാണ്. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
സമയഘടികാരവുമായി
സമയഘടികാരവുമായി കൃപാസനം അൾത്താരയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ പശ്ചാത്തപിക്കണം, ദുരന്തത്തെ
കൃപാസനത്താരയിലെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോഴേ പശ്ചാത്തപിക്കണം, ദുരന്തത്തെ പ്രതിരോധിക്കാൻ കഴിയുമെന്നുള്ള വലിയ സന്ദേശം
പ്രതിരോധിക്കാൻ കഴിയുമെന്നുള്ള വലിയ സന്ദേശം നൽകിയ കൃപാസന മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലും എന്റെ ജീവിതത്തിലും പശ്ചാത്തപിച്ചുകൊണ്ട് അനുഗ്രഹത്തിന്റെ സമയച്ചുരുക്കം പ്രാപിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
കൃപാസനം മാതാവേ, എന്റെ ജീവിതത്തിലും എന്റെ ജീവിതത്തിലും ഞാൻ പശ്ചാത്തപിച്ചുകൊണ്ട് അനുഗ്രഹത്തിന്റെ സമയ ചുരുക്കം പ്രാപിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണം. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, കൃപാസന അൾത്താരയിൽ സമയഘടികാരം നെഞ്ചിൽ ചാർത്തി പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന്റെ സമയം ചുരുക്കുവാൻ കനിവുണ്ടാകണമേ. ഹല്ലേലൂയ.
കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മകളേ, കൃപാസനത്തിന്റെ അമ്മേ,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ മരുഭൂമി അനുഭവങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെ വീണ്ടും എളിമപ്പെട്ട് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഒരു സംഭവം നടക്കും. ഇപ്പം കടമാണെന്ന് വിചാരിച്ചോ, ഈ കടം ചിലപ്പോൾ അടുത്ത കൊല്ലമായിരിക്കും മാറാൻ പോണത്. അല്ലെങ്കിൽ വീട് ചിലപ്പോൾ നമുക്ക് 1.5 കൊല്ലം കഴിഞ്ഞായിരിക്കും കിട്ടാൻ പോണത്. പോയിട്ട് ചിലപ്പോൾ അടുത്തതിൻ്റെ പിന്നത്തെ എഴുത്തിനായിരിക്കും കിട്ടാൻ പോണത്. അപ്പോഴേ ഈ സമയം വരെ നമുക്ക് ജീവിക്കണ്ടേ, സങ്കടമില്ലാതെ ജീവിക്കണ്ടേ? ഇതിന് ഈ അനുതാപത്തിൻ്റെ കൂടെ പ്രാർത്ഥനകൾ കൂടി, എളിമപ്പെട്ട് പ്രാർത്ഥന കൂടി വരുമ്പോൾ ദൈവം ഒരുതരം അഭിഷേകം തരും. സർവൈവ് ചെയ്യാനുള്ള, ആ വിഷയം സർവൈവ് ചെയ്യാനുള്ള അഭിഷേകം തരും. അച്ഛൻ മറത്ത മനസ്സിലായി നിങ്ങൾക്ക്? ഇപ്പം ആ ചേച്ചി വാടകയ്ക്ക് താമസിക്കുകയാണ്, സ്ഥലം വിറ്റ് മാറുന്നില്ല. ആ സ്ഥലം വിറ്റ് മാറുന്നവർ 6 മാസം അവർ സർവൈവ് ചെയ്തിട്ടുണ്ട്. 6 മാസം സർവൈവ് ചെയ്യുമ്പോൾ അവർ ഒരു കുഞ്ഞു പ്ലോട്ട് അവർക്ക് ഇന്നുവരെ വിൽക്കാത്ത വിറ്റിട്ട് കുറച്ച് കാശ് കിട്ടി കുറച്ച് പിടിച്ച് നിന്നായിരുന്നവർ. അതിനെ അതായത് ഒരു ഇടക്കാല ആശ്വാസം ദൈവം തരും എന്ത് വിഷയത്തിലും. അപ്പോഴേ അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഇതുപോലെ തന്നെയാണ് ചില സമയത്ത് ഇടക്കാല ആശ്വാസം തന്നില്ലെങ്കിലും നിങ്ങളുടെ വിഷയത്തെ അതിൻ്റെ അഗ്നി നിങ്ങളെ ആഘാതം പൊള്ളിക്കാത്ത രീതി കൊണ്ടുപോകും. അതിന് ആന്തരിക അഭിഷേകം എന്ന് പറയും. കടമുണ്ട്, പക്ഷെ പണ്ടത്തെ പോലുള്ള പേടിയില്ല. മനസ്സിലായില്ലേ? കടമുണ്ട്, പക്ഷെ പണ്ടത്തെ പോലെ പേടിയില്ല. രോഗമുണ്ട്, പണ്ടത്തെ പോലെ ഉത്കണ്ഠയില്ല. ഇതിന് ആന്തരിക അഭിഷേകം എന്ന് പറയണത്. ഇത് എളിമപ്പെട്ടിട്ട് പ്രാർത്ഥിച്ച് പശ്ചാത്താപം ചെയ്യുമ്പോഴാണ് ഇത് കിട്ടണത്. പറഞ്ഞ മനസ്സിലായ? ഒരു വിഷയം, ഒരു വ്യക്തി ആ പാപത്തിലെ ഒരു വിഷയത്തിൽ പശ്ചാത്താപം ചെയ്യുകയും ആ വ്യക്തി എളിമപ്പെട്ട് കഴിയുമ്പോഴാണ്, ഈ എളിമയും പശ്ചാത്താപവും കൂടി വരുമ്പോഴാണ് ഇവന് ആന്തരിക അഭിഷേകം കിട്ടണത്. കാര്യം എന്താ സംഭവിച്ചു കഴിഞ്ഞാലേ, ഇങ്ങനെ കുറേ സാക്ഷ്യങ്ങൾ നമ്മുടെ ബൈബിളിൽ ഒരു രസകരമായൊരു വചനമുണ്ട്. ഈ നിയമാവർത്തനമാണ് 8:4. അതായത് ഈ 40 സംവത്സരം നിങ്ങളുടെ വസ്ത്രങ്ങൾ പഴകി കീറിപ്പോവുകയോ കാലുകൾ വിങ്ങുകയോ ചെയ്തില്ല. ഇത് ഭയങ്കര സംഭവമാണ്. ഇതാണ് അഭിഷേകം എന്ന് പറയണത്. 40 സംവത്സരം എടുക്കുക അവരെടുത്താൽ പറഞ്ഞാൽ 4, അതായത് ഇത് നിയമാവർത്തനം 8:4. ഈ 40 സംവത്സരം നിങ്ങളുടെ വസ്ത്രങ്ങൾ പഴകി കീറിപ്പോവുകയോ കാലുകൾ വിങ്ങുകയോ ചെയ്തില്ല.
പിതാവ് പുത്രൻ എന്ന പോലെ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് ശിക്ഷണം നൽകുമെന്ന് ഹൃദയത്തിൽ ഗ്രഹിക്കുവിൻ. ശിക്ഷണമെന്ന് പറയുമ്പോൾ പരിപാലന കൂടിയുണ്ട്. പരിപാലന കൊണ്ട് 40 സംവത്സര സമയമുണ്ട്. ചില വിഷയങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള സമയമെടുക്കും. ഉടമ്പടി സമയച്ചുരുക്കത്തിൻ്റെ പ്രാർത്ഥനയാണെന്ന് ഞാൻ പറഞ്ഞു. എങ്കിലും ചില വിഷയങ്ങൾ അതിൻ്റെതായിട്ടുള്ള സമയമെടുക്കും. സമയമെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു വാഴ കുലച്ചു, വാഴ വെച്ചു, ഇല്ലേ? വാഴ കുലക്കണമെങ്കിൽ 6 മാസം എടുക്കും. അത് പഴുക്കണമെങ്കിൽ ചില പടച്ചിയാണെങ്കിൽ 6 മാസം എടുക്കും. ചാരക്കളി 6 മാസം, പൂവനാണെങ്കിൽ 4 മാസം, ഇങ്ങനെ ഞാലിപ്പൂവനാണെങ്കിൽ 4.5-5 മാസം. എൻ്റെ നാച്ചുറൽ ടൈമാണത്. ചില വിഷയങ്ങൾ നാച്ചുറൽ ടൈമുണ്ട്. അപ്പം നാച്ചുറൽ ടൈം ഉണ്ടെങ്കിലും നമ്മൾക്ക് ഭയങ്കര തകർച്ചയും പ്രയാസവുമാണ്. അപ്പോൾ ഈ പിതാക്കന്മാർക്ക് 40 സംവത്സരം എടുത്താൽ മാത്രമേ അത് വാഗ്ദാന നാട്ടിലെത്തത്തുള്ളൂ. ക്ലിയർ അല്ലേ? ഒരൊറ്റ ദിവസം കുറക്കാൻ പറ്റത്തില്ല അതിൻ്റെ നിന്ന്. പക്ഷെ ദൈവം എന്ത് ചെയ്യും? ഈ 40 ദിവസം ആന്തരിക അഭിഷേകം കൊടുക്കും. ഇതാണ് സംഭവം. ഞാൻ പറഞ്ഞില്ല, ആന ചെരിഞ്ഞാലും 12,000, നിന്നാലും 12,000. പ്രാർത്ഥന നിങ്ങളത് ഡയറക്റ്റ് കേട്ടില്ലെങ്കിലും ഈ പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിക്കുന്ന മേഖലകളിൽ ദൈവം പ്രവർത്തിച്ചിരിക്കും. അതാണ് പറയണത്. എന്താ പറയണത്? ഈ 40 സംവത്സരം നിങ്ങളുടെ വസ്ത്രങ്ങൾ പഴകി കീറിപ്പോവുകയോ കാലുകൾ വിങ്ങുകയോ ചെയ്തില്ല. ഞാൻ പണ്ട് ഒരു തീരദേശ മാർച്ച് നടത്തിയായിരുന്നു. കേരളം തീരദേശം മദ്യവിമുക്തമാക്കണമെന്ന് പറഞ്ഞ് 93-ൽ തിരുവനന്തപുരം വരെ നടന്നു. അമ്പലപ്പുഴ ചെന്നപ്പോൾ ആ സമരം തീർന്ന്. കാര്യം ആൻ്റണി അന്ന് മുഖ്യമന്ത്രിയായിരുന്നൊരു തീരുമാനം എടുത്ത കാരണം ഞങ്ങൾ അവസാനിപ്പിച്ച് പിന്നെ വണ്ടിക്കാണ് പോയത്. ചാരായം നിരോധിക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഞാൻ പള്ളിത്തോട്ടിൽ നിന്നാണ് നടന്നത്. 3 ദിവസം കൊണ്ട് നടന്നിട്ടാണ് അമ്പലപ്പുഴ എത്തിയത്. ഭയങ്കര സ്വീകരണവും ഭയങ്കര സമരവും ഒക്കെ ആയിട്ട് സമരമുഖത്തിൽ നിന്നാണ് നടക്കണത്. ആയിരക്കണക്കിന് നൂറുകണക്കിന് ആൾക്കാർ ഈ വഴിനീളെ നിൽക്കുന്നുണ്ട് ഞങ്ങൾക്ക് ഇത് തരാൻ, അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി. പക്ഷെ അത്രയും ശക്തമായിരുന്നു അന്നത്തെ സമരരീതികൾ. പക്ഷേ എൻ്റെ കാല് വിങ്ങിപ്പോയായിരുന്നു. എല്ലാ ദിവസവും നടന്നു കഴിഞ്ഞിട്ട് ഞാൻ പെങ്ങളുടെ വീട്ടിൽ വന്ന് ചൂടുവെള്ളത്തിൽ അമ്മച്ചി കുഴമ്പ് പുരട്ടി തന്നിട്ട് അവിടെ കാല് ആ വിങ്ങൽ മാറ്റിയിട്ടാണ് പിറ്റേ ദിവസം നടക്കണത്. ഒരു ദിവസം നടന്നാൽ പോലും കാല് വിങ്ങിപ്പോവും. ഇവിടെ എന്താ, അതാണ് എനിക്ക് കാല് വിങ്ങൽ എന്താണെന്ന് എനിക്ക് അറിയാൻ പറ്റും. പിറ്റേ ദിവസം നടക്കാൻ പറ്റില്ല നമുക്ക്. ആ സ്ഥലത്താണ് ഈ പറയണത്, ഈ 40 സംവത്സരം നിങ്ങളുടെ വസ്ത്രങ്ങൾ പഴകിപ്പോവുകയോ കാലുകൾ വിങ്ങുകയോ ചെയ്തില്ല. ഇപ്പോൾ ഒരു ടൈം നിങ്ങളുടെ ജീവിതത്തിന് ഒരാവശ്യമുണ്ട്, ഒരു കല്യാണത്തിന് ഇത്ര സമയം ആവശ്യമുണ്ടെങ്കിൽ, കൊച്ചുണ്ടാകാൻ ഇത്ര സമയം ആവശ്യമുണ്ടെങ്കിൽ, ജോലി കിട്ടാൻ ഇത്ര സമയം ആവശ്യമുണ്ടെങ്കിൽ, അതിൻ്റെ ആവയും പുകയും നിങ്ങളെ ഏൽപ്പിക്കാതെ ദൈവം ആന്തരികമായിട്ട് പൊതിയും. അപ്പം നിങ്ങൾക്ക് ഫീൽ ഫ്രീ ആവും. ആന്തരിക അഭിഷേകത്തിൻ്റെ ഏറ്റവും വലിയ സംഭവം ഫീൽ ഫ്രീ ആവും. അത് കുഴപ്പമില്ല, കർത്താവ് അത് ചെയ്തോളൂ എന്ന് ഉള്ളിൽ കരുതും. ഇത് ഈ ആന്തരിക അഭിഷേകത്തിൻ്റെ ആളുരൂപമാണ് അമ്മ. അമ്മയ്ക്ക് എല്ലാ കാര്യത്തെക്കുറിച്ചും വ്യക്തമായ ചില ആന്തരിക അഭിഷേകങ്ങളുണ്ട്. ആ ദൈവം പിതാവിൻ്റെ മനസ്സനുസരിച്ച് ചെയ്യേണ്ട സമയത്ത് യുക്തമായി ചെയ്യും. കാരണം ദൈവത്തിൻ്റെ ഒരു നിലപാട് തന്നെ കർത്താവിൻ്റെ പ്രവൃത്തികൾ കണ്ടപ്പോൾ ജനങ്ങൾ പറഞ്ഞത് അവനെല്ലാം നല്ലതുപോലെ ചെയ്യുന്നു, അതാണ് നല്ലതുപോലെ ചെയ്യണമെന്ന്. അത് ജനങ്ങൾ യേശുവിൽ നിന്ന് കിട്ടിയ ഒരു അനുഭവമാണ്, ജനങ്ങൾ കിട്ടിയ ഒരു യേശു അനുഭവമാണ്. എന്താണ് 7:37 നമ്മൾ വായിക്കുന്നത് മർക്കോസിൻ്റെ സുവിശേഷം, അവനെല്ലാം നല്ലതുപോലെ ചെയ്യണം. അപ്പം നല്ലതുപോലെ അവൻ ചെയ്യും. നിൻ്റെ ജീവിതത്തിൽ നീ യേശുവുമായിട്ട് ഇടപെടുമ്പോൾ നീ ആദ്യം ഇങ്ങനെ വിശ്വസിക്കണം. എന്താണ്? യേശു എൻ്റെ ജീവിതത്തിലെല്ലാം നല്ലതുപോലെ ചെയ്യും. പക്ഷേ അത്രയുള്ള ഇടക്കാലം കർത്താവ് അത് ചെയ്യണ വരെയുള്ള സമയം എൻ്റെ കാല് വിങ്ങാത്ത, വസ്ത്രം മിഷിയാത്ത രീതിയിലുള്ള ആന്തരിക അഭിഷേകം കർത്താവ് നിനക്ക് തരും. ഉടമ്പടിയുടെ സാധ്യതകൾ ഭയങ്കരമാണ്. ഒരു കാര്യം നടക്കാൻ സമയമെടുത്താൽ ആ സമയം വരെ നിലനിർത്താനുള്ള നിലനിൽപ്പിൻ്റെ കൃപ നിനക്ക് തരും. സ്തുതിക്കട്ടെ. Hallelujah, യേശു hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
എഴുന്നേൽക്കുക.